നമസ്കാരം, എല്ലാവർക്കും My Notebook-ലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ ഏറ്റവും പുതിയ മീറ്റിംഗ് തീരുമാനങ്ങളാണ് പറയുന്നത്. അപ്പോൾ കുറേ പോസ്റ്റുകളിലേക്ക് ചുരുക്കപ്പട്ടിക ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ ആദ്യം പറയാം. താഴെ പറയുന്ന തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കും. ഒന്ന്, ഭൂജല വകുപ്പിൽ Draftsman Grade two, category number ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഭാരതീയ ചികിത്സാ വകുപ്പിൽ മെഡിക്കൽ ഓഫീസർ നേത്ര, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റിയഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ആരോഗ്യ വകുപ്പിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, കാറ്റഗറി നമ്പർ പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ആർക്കിയോളജി വകുപ്പിൽ ഫോട്ടോഗ്രാഫർ, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ Assistant Engineer Instrumentation, category number അറുപത്തി ഒൻപത്. Kerala State Cooperative Consumer Federation ലിമിറ്റഡിൽ Godown Manager Part one General category പട്ടികജാതി, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Kerala State Cooperative Marketing Federation ലിമിറ്റഡിൽ മാർക്കറ്റ് ഫെഡിൽ ഫീൽഡ് ഓഫീസർ പാർട്ട് വൺ, പട്ടികജാതി എൽ സി അല്ലെങ്കിൽ എ ഐ കാറ്റഗറി എഴുന്നൂറ്റി എൺപത്തെട്ടും എഴുന്നൂറ്റി എൺപത്തൊൻപതും. കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് കയർ മാർക്കറ്റിംഗ് ഫെഡറേഷൻ ലിമിറ്റഡിൽ കയർ ഫെഡിൽ Assistant Finance Manager Part one two General Society category, category number ഇരുന്നൂറ്റി എൺപത്തിനാല്, ഇരുന്നൂറ്റി എൺപത്തഞ്ച്. ആർക്കിയോളജി വകുപ്പിൽ ക്യൂറേറ്റർ പട്ടികജാതി പട്ടികവർഗം, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി താഴെ പറയുന്ന തസ്തികകളിലേക്ക് അഭിമുഖം നടത്തും. ഏതിലാണ്? കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് കയർ മാർക്കറ്റിംഗ് ഫെഡറേഷൻ ലിമിറ്റഡ് കയർ ഫെഡിലേക്ക് Sales Assistant Grade two Society കാറ്റഗറിയാണ്. അത് കാറ്റഗറി നമ്പർ മുന്നൂറ്റി ഇരുപത്തി രണ്ട്. ഇനി സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്, പ്രോബബിലിറ്റി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത് വിവിധ ജില്ലകളിൽ ആരോഗ്യ വകുപ്പിൽ Treatment Organiser Grade two, category number നാൽപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡിൽ കേരഫെഡിൽ ഫയർമാൻ, കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് കണ്ണൂർ ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ Public Health Inspector Grade two, category number അറുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ പി എസ് സിയുടെ കണ്ണൂർ ജില്ലാ ഓഫീസിൽ വെച്ചും ഡിസംബർ മൂന്നിന് കാസർഗോഡ് ജില്ലാ ഓഫീസിൽ വെച്ചും അഭിമുഖം നടത്തുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher Tamil, category number ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Part Time Junior Language Teacher Hindi Muslim, category number എണ്ണൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മൂന്നിന് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഇനി ഒ എം ആർ പരീക്ഷയാണ്. ആരോഗ്യ വകുപ്പിൽ Assistant Surgeon Casualty Medical Officer, category number നൂറ്റി എഴുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഒന്നിന് രാവിലെ ഏഴ് മുതൽ എട്ട് അൻപത് വരെ ഒ എം ആർ പരീക്ഷ.
അതുപോലെ പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസസിൽ Welfare Officer Grade Two category number മുന്നൂറ്റി എഴുപത്തിനാലും നാനൂറ്റി മുപ്പത്തേഴുമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ രണ്ടിന് രാവിലെ ഏഴ് മുതൽ എട്ട് അമ്പത് വരെ. കേരള വാട്ടർ അതോറിറ്റിയിൽ Draftsman Grade One Electrical category number മുപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മൂന്നിന് രാവിലെ ഏഴ് മുതൽ എട്ട് അൻപത് വരെ ഒ എം ആർ പരീക്ഷ. മൃഗസംരക്ഷണ വകുപ്പിൽ ചിക്ക് സെക്സർ കാറ്റഗറി നമ്പർ നാനൂറ്റി എഴുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ നാലിന് രാവിലെ ഏഴ് മുതൽ എട്ട് അൻപത് വരെ ഒ എം ആർ പരീക്ഷ. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട കുറച്ച് തീരുമാനങ്ങൾ. അപ്പോൾ മറ്റുള്ളവരിലേക്കും ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുക. Thank you so much for watching.